ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേണീനെയും ആദർശിനെയാണ്. അപ്പോൾ ആദർശ് പുറത്തു പോകാം എന്ന് പറഞ്ഞതനുസരിച്ച് വേണിയും റെഡിയായിട്ട് വന്നിരിക്കുകയാണ് ആദർശോടെ. അപ്പോൾ ആ പഴയ ആ സാരി, അന്ന് ആ ബർത്ത്ഡേക്ക് ഉടുത്ത ആ സാരി തന്നെ ഉടുത്തിട്ടാണ് വേണി വന്നിരിക്കുന്നത് കേട്ടോ. എന്റെ നന്ദിനിയമ്മേ, ദേ ഞാൻ ഈ സാരി ഉടുത്താലും ചുരിദാറിട്ടാലും ഒക്കെ സുന്ദരിയൊക്കെ തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം പക്ഷേ ഇപ്പം സാരി തന്നെ ഉടുക്കണമെന്ന് പറഞ്ഞതേ നന്ദിനിയമ്മയുടെ ഈ ആദർശമോൻ തന്നെയാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ആദർശ് ആകെ ചമ്മി നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ്. ആദർശനെ ആകെ ഒരേ നിർബന്ധം, ഞാൻ സാരി തന്നെ ഉടുക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ സാരി ഉടുത്തത്. അതെ നീ വന്നേ നമുക്കിറങ്ങാം എന്ന് പറഞ്ഞു. ആദർശേട്ടൻ ചമ്മി നാണം കെട്ട് വാല് മുറിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസ എന്ന് പറഞ്ഞു ആരതി. എല്ലാവരും കൂടി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പ്രൊഫസറുടെ ഫോണിലേക്ക് ആ കോൾ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് പ്രൊഫസർ എടുത്തു, ആ മിഥുനാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഞെട്ടി കേട്ടോ നമ്മുടെ ആരതി. ആരതിയുടെ മുഖമാകെ മാറി. അപ്പോൾ വേണിയെ ഇങ്ങനെ നോക്കുകയാണ്. ആ അന്ന് മട്ടില് ഹലോ അങ്കിൾ, ഹലോ അങ്കിൾ, മിഥുനാണ് എന്ന് പറഞ്ഞു. ആ മനസ്സിലായി മനസ്സിലായി, ഞാൻ മോന്റെ ഫോൺ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇങ്ങനെ പറയാണ്. പറഞ്ഞു, എന്താ വിളിച്ചത്? അങ്കിൾ, ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാ. എന്താണെങ്കിലും മോൻ പറഞ്ഞോ. എന്റെ അച്ഛനും അമ്മയ്ക്കും ആരതിയെ ഒന്ന് കാണണം എന്നുണ്ട്. ഓ അതിനെന്താ മോനെ, അതിനെന്താ കുഴപ്പം? ഞങ്ങൾ എപ്പോഴാ അങ്ങോട്ടേക്ക് വരണ്ടേന്ന് പറഞ്ഞാ നിങ്ങളുടെ സൗകര്യം എപ്പോഴാന്ന് വെച്ചാൽ അപ്പോൾ വന്നോളൂ. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച ആയാലോ? അടുത്ത ഞായറാഴ്ച. ശരി, അങ്ങനെ ആയിക്കോട്ടെ, അടുത്ത ഞായറാഴ്ച തന്നെ പോന്നോളൂ. അപ്പം ശരി അങ്കിൾ, എന്നാൽ ഞായറാഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി കേട്ടോ. അടുത്ത ഞായറാഴ്ച മിഥുന്റെ അച്ഛനും അമ്മയും നമ്മുടെ ആരതിയെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പ്രൊഫസർ മുത്തശ്ശിയോടും നന്ദിനി അമ്മയോടും നമ്മുടെ ആദർശിനോടും വേണിയോടും ഒക്കെ പറയാണ്. അപ്പം നമ്മുടെ വേണി, അതെ നമ്മുടെ പ്രൊഫസറെ, നന്ദിനിയമ്മേ, മുത്തശ്ശി, നമ്മുടെ ആരതിയുടെ മുഖത്തെ സന്തോഷമൊന്ന് നോക്കിയേ. ആകെ പട്ടുപാവാടക്കാരി കോളടിച്ച് നിൽക്കുകയാണല്ലോ, അവൾക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്നാ എനിക്ക് തോന്നണത്. അപ്പം ആരതിയും ചമ്മി നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഇവരുടെ മുന്നിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ പുറപ്പെട്ടു. പിന്നെ നമ്മൾ കാണുന്നത് ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ഇതേ കിച്ചണിൽ ഓരോരോ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കമല വെപ്രാളം പിടിച്ച് ആകെ പേടിച്ച് വരണ്ട അങ്ങോട്ടേക്ക് ഓടിയെത്തുകയാണ് കേട്ടോ. ഗൗരി ഗൗരി എന്ന് വിളിച്ചു. അടുക്കളയിലെ ജോലിയൊക്കെ തീർന്നോ? ഇതുകൂടി ഉള്ളൂ ഏട്ടത്തി.
ഗൗരി, നീ സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം. എന്താ ഏട്ടത്തി, ഏട്ടത്തിക്ക് എന്താ പറ്റിയത്? ആകെ ഭയന്ന പോലുണ്ടല്ലോ. ഗൗരി, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക. അപ്പൊ ഗൗരി വേഗം വെള്ളം എടുക്കുകയാണ് കേട്ടോ കമലയ്ക്ക് കുടിക്കാൻ. കമലയുടെ വെപ്രാളവും വിഷമവും കണ്ടിട്ട്, ഏട്ടത്തി ഇത് കുടിക്ക്, ഞാൻ പറയണത് നീ ഒന്ന് കേക്ക്. നീ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല ഇവിടുത്തെ കാര്യങ്ങൾ. നിനക്ക് ഏത് സമയത്തും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഗൗരി, നീയൊന്നും മനസ്സിലാക്ക് ഞാൻ പറയുന്നത്. നിനക്ക് ചുറ്റും ആപത്ത് പതുങ്ങിയിരിപ്പുണ്ട്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഒരു തെളിവ് പോലും ബാക്കി വയ്ക്കില്ല. എന്ന് തന്നെ അത് സംഭവിക്കും. എന്തും ചെയ്യും, എന്തിനും മടിക്കില്ല അവര്. എനിക്ക് ഒരു രൂപവും കിട്ടണില്ല. രക്ഷിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ട ഗൗരി? എനിക്ക് മനസ്സിലാവുന്നില്ല. നീ പറയ, എനിക്ക് പേടിയാവുന്നു. ഗൗരി, നമ്മളിനി എന്ത് ചെയ്യും? കമലേടത്തി, ഏട്ടത്തി ഇതെന്തൊക്കെ ഈ പറയുന്നത്? എനിക്കൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. ആർക്കെന്ത് അപകടം ഉണ്ടാവുമെന്നായി കമലേടത്തി പറയണത്? ഗൗരി, അപകടമുണ്ടാവാൻ പോകുന്നത് മറ്റാർക്കും അല്ല, അത് പിന്നെ ഗൗരി എന്ന് വിളിച്ചു. ഈ സമയത്താണ് നമ്മുടെ രാധാമണി തങ്കച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ഭദ്രകാളിയുടെ രൂപം എടുത്ത് കമലയുടെ കയ്യിലിരുന്ന് ഗ്ലാസും വെള്ളമൊക്കെ കൂടി ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഈ രാധാമണിയെ കണ്ടപ്പം ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഗൗരിക്ക് കാര്യമായിട്ട് വ്യക്തമായിട്ടൊന്നും മനസ്സിലായതുമില്ല. അപ്പം ഗൗരിയും കമലയും കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് രാധാമണി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം രാധാമണി കമലയെ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ കമലയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നിട്ട് പാവം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഗൗരി ഉടനെ വന്നപ്പം, അമ്മേ, കമലയിടത്ത് എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട്, ആകെ വിഷമിച്ചാ നിൽക്കുന്നത്, പിന്നെ എന്തോ അപകടം സംഭവിക്കുമെന്നൊക്കെ പറയുന്നത്. ഏട്ടത്തി പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗൗരി നേരെ നമ്മുടെ രാധാമണിയോട് ഇങ്ങനെ പറയാണ്. രാധാമണി ഒന്ന് നോക്കിയിട്ടോ. അതെ, ഓ അതാണോ വലിയ കാര്യം. കമലെടുത്തി, അപകടം ഉണ്ടാകാൻ പോകുന്നത് മറ്റാർക്കും അല്ല എന്ന് ഏട്ടത്തി പറഞ്ഞില്ലേ? ഈ വീട്ടിൽ ആർക്കെങ്കിലും ആണോ അപകടം ഉണ്ടാകാൻ പോണത്? പറ ഏട്ടത്തി, ധൈര്യമായിട്ട് പറ എന്നൊക്കെ ഇങ്ങനെ ഗൗരി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പക്ഷേ എങ്കിലാ കമല മിണ്ടുന്നില്ല. ഈ വീട്ടിലെ ഏതോ ഒരു കാഴ്ച ഏട്ടത്തിയെ വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ട്, ഏട്ടത്തി ധൈര്യമായിട്ട് പറഞ്ഞു എന്നിങ്ങനെ ഗൗരി പറഞ്ഞപ്പോൾ, ഹോ അതാണോ ഇത്ര വലിയ കാര്യം എന്ന് രാധ ചോദിക്കുകയാണ്. അതെ, ഇതൊന്നും വലിയ പ്രശ്നമുള്ള കേസൊന്നുമല്ല. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോരോ തോന്നലുകളുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. അതിനിപ്പോൾ എന്താ, കുഞ്ഞു വയറ്റിലുള്ളപ്പോൾ പെണ്ണുങ്ങൾക്ക് വല്ലാത്തൊരു ഭയം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞു. അതിന് കടുകും മുളകും ഒഴിഞ്ഞിട്ടാൽ ചിലപ്പം അതങ്ങ് മാറിക്കോളൂന്നേ, പിന്നെന്ത് സംഭവിക്കാനാ? അല്ലെങ്കിൽ അത് കുഞ്ഞിനെ ദോഷം ചെയ്യും എന്നായിരുന്നു ആ ഒരു ഭീഷണി സ്വരത്തിൽ രാധ ഇങ്ങനെ കണ്ണിൽ നോക്കി കമലയുടെ മുഖത്തിങ്ങനെ വിറപ്പിച്ച് നോക്കിയാണ് പറഞ്ഞത്.
കമലേ, നിനക്ക് വയ്യാതിരിക്കുകയല്ലേ, പിന്നെന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? പറ. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഗൗരി തന്നെ നോക്കിക്കോളും, നീ നിന്റെ റൂമിലേക്ക് തന്നെ പോയിക്കോ, എന്താ ചെല്ല് എന്ന് പറഞ്ഞു കേട്ടോ. കമലേ, ഞാൻ പറയുന്ന കേട്ടില്ലേ? പോവാൻ പറഞ്ഞാ നീ പൊയ്ക്കോണം, ചെന്ന് റെസ്റ്റ് എടുക്ക് നീ. നിനക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ പ്രസവിക്കേണ്ടതല്ലേ, നീ ചെല്ല് കമലേ എന്ന് പറഞ്ഞു. അപ്പൊ കമല ഒന്ന് വെപ്രാളം പിടിച്ചെങ്കിലും കമല പതുക്കെ അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ടും ഗൗരിയെ തിരിഞ്ഞിങ്ങനെ നോക്കുകയാണ്. അപ്പൊ രാധാമണി എങ്ങനെ നോക്കി, അതെ ഇപ്പൊ 2-3 തവണയായല്ലോ, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, നീ വേഗം നിന്റെ ജോലി തീർക്കാൻ നോക്ക്, ഈ അടുപ്പിലിരിക്കണ എന്താ, അത് കരിയും, വേഗം ആവട്ടെ എന്ന് പറഞ്ഞു. ഉടനെ എന്നിട്ട് രാധ ഇങ്ങനെ കണക്ക് കൂട്ടി തന്നെ നിൽക്കുകയാണ്. മോളെ ഗൗരി, നിനക്കിട്ടുള്ള പണി വരുന്നതേ ഉള്ളൂ, ആര് വിചാരിച്ചാലും നിന്നെ രക്ഷിക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കുകയേ വേണ്ട. കാണിച്ചു തരാം ഞാൻ. നിന്റെ കാര്യത്തിൽ ഇന്ന് ഈ നിമിഷം ഒരു തീരുമാനമാകാൻ പോവാ മോളെ. അപ്പൊ രാധ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതേണ്ട നമ്മുടെ ശങ്കർ എങ്ങോട്ടേക്ക് പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗരി അങ്ങോട്ടേക്ക് വന്നിട്ട് അപ്പോൾ കണ്ണാടി നോക്കി നാളെ മുടിയൊക്കെ ഇങ്ങനെ ചീകിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഗൗരി അങ്ങോട്ടേക്ക് വരണത്. വന്നു, ആഹാ ശങ്കു, ആ മീശയൊന്ന് പിരിച്ചു വെച്ചേ എന്ന് പറഞ്ഞു. ആളൊട്ടും മടിച്ചില്ല, നമ്മുടെ മീശയൊക്കെ പിരിച്ചു വെച്ചു. എന്നിട്ട് ഇങ്ങനെ നോക്കുക, ആഹാ ഇതെന്ത് പരിപാടിയാ, ഷർട്ടിൻ്റെ ബട്ടൺസ് പൊട്ടിക്കിടക്കുകയാണല്ലോ, ഞാൻ തുന്നിത്തരാം എന്ന് പറഞ്ഞ് വേഗം തന്നെ ഗൗരി ചെന്നു. എന്നിട്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇങ്ങനെ തുന്നിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ആസ്വദിച്ച ആളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിയുടെ അടുത്ത് ഇങ്ങനെ ചേർന്ന് ചങ്കോട് ചേർന്നാണല്ലോ നിൽക്കുന്നത് ഗൗരി ശങ്കറിൻ്റെ. അപ്പോൾ വേഗം തന്നെ അത് തുന്നിക്കഴിഞ്ഞിട്ട് ഗൗരി അപ്പുറത്ത് കൊണ്ടുവച്ചു കേട്ടോ ഷർട്ടിൻ്റെ ബട്ടൺസ് തുന്നിക്കഴിഞ്ഞ്. വേഗം ശങ്കർ ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്നുകൂടെ അങ്ങ് വലിച്ചങ്ങ് പൊട്ടിച്ചു. അതെ ഗൗരി, ഗൗരി ദേ ഇത് പൊട്ടിട്ടോ, തുന്നിത്താ എന്ന് പറഞ്ഞു. ഇതെങ്ങനെ പൊട്ടിയത്? അത് പിന്നെ എനിക്കെങ്ങനെ അറിയാം, എനിക്കറിഞ്ഞൂടാ, ഉടുക്ക് പൊട്ടി അത്രയേ ഉള്ളൂ, അല്ലാതെ പിന്നെ വേഗം ഒന്ന് തുന്നി തന്നെ. ഉടുക്കോ? അതെ, ഞങ്ങൾ ബട്ടൺസിനെയൊക്കെ ഉടുക്കുന്ന പറയാറ്, അതാ ഞാൻ പറഞ്ഞതേ. നീ തുന്നു, നീ തുന്നു ഗൗരി എന്ന് പറഞ്ഞു. അപ്പോൾ കള്ളത്തരമൊക്കെ നമ്മുടെ ഗൗരിക്ക് മനസ്സിലായി ശങ്കറിൻ്റെ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നു ഗൗരി, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴുണ്ടല്ലോ ഈ ഉടുക്ക് തിന്നുമ്പോൾ ഉണ്ടല്ലോ നിനക്ക്, നീ എൻ്റെ ചങ്ങിൻ്റെ തൊട്ട് താഴെയായിട്ടോ നിൽക്കണത്, അല്ലെങ്കിൽ ചങ്കിനോട് ചേർന്ന് ചങ്കിനടുത്തായിട്ടോ നിൽക്കണത്. അപ്പോൾ അതേ ആ സൂചി വെച്ച് ഒരു കുത്തങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഗൗരി. ആഹാ നീ കൊള്ളാലോടി പെണ്ണേ, അടിപൊളി, നീ എൻ്റെ ചങ്കിൽ കുത്തൂലേ?
ഞാൻ കുത്തും. കിടാവിന്റെ പൂതി കൊള്ളാലോ. ശങ്കർ മഹാദേവന്റെ ചങ്കിൽ തന്നെ നിനക്ക് കുത്തണം അല്ലേ എന്ന് ചോദിച്ചു. ആ, കിടാവിന്റെ സ്നേഹം ഇത്തിരി പേടിപ്പിക്കുന്ന സ്നേഹമാണല്ലോ. എന്റെ സ്നേഹത്തിന് ഇത്രയും പേടിക്കുന്നുണ്ട് എങ്കിൽ പിന്നെ എന്തിനാ സ്നേഹിക്കുന്നത്? ഹൈ, ഇത് കൊള്ളാലോ ഗടിയേ, സൂപ്പർ. ശരിക്കും ആ കുത്തിയത് ശങ്കുവിന്റെ ചങ്കിൽ തറച്ചു പോയോ? ശങ്കുവിന് വേദന എടുത്തോ? എന്തേ എന്റെ ചങ്ക് പൊളിച്ച് നിന്നെ കാണിച്ചു തരണോ എന്ന് ചോദിച്ചു. കൊള്ളാം. അപ്പം രണ്ടുപേരുടെ കട്ട റൊമാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ശങ്കർ ഇങ്ങനെ കൈയോട് ചേർത്ത് പിടിച്ച്, കൈ മുഖത്തോട് ചേർത്ത് പിടിച്ചിട്ട്, എന്റെ കൈയുണ്ടല്ലോ ഇപ്പോൾ ഒരു പൂവിനെ തൊടുന്ന പോലുണ്ട്. മോനെ ശങ്കു, മോനെങ്ങോട്ടോ പോവാൻ ഇറങ്ങിയതല്ലേ? അതേലോ. എന്നാ പിന്നെ എന്റെ കുട്ടി ശങ്കരൻ ഇവിടെ നിന്ന് തിരിഞ്ഞു കളിക്കാതെ വേഗം പോയിട്ട് വരാൻ നോക്കിയേ, അതാ നല്ലത് എന്ന് പറഞ്ഞു. എടി പെണ്ണെ, ഒരു നാണമില്ല ഈ ശങ്കുവിന്. എന്തിനാ ഇപ്പം നാണിക്കണ ഞാൻ? അതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാന്നറിയോ നീ എന്നെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് നീ സ്നേഹിക്കുന്ന കാര്യത്തിലേ ഒരു നാണോ മാനോ ഒന്നുമില്ല കേട്ടോ, പറഞ്ഞേക്കാം. അപ്പം ചേർത്ത് പിടിച്ചിങ്ങനെ രണ്ടുപേരോട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയുടെ സകല കൺട്രോളും പോണ്ട്. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുക. അതെ, നിങ്ങൾക്ക് നാണം മാത്രമല്ല കേട്ടോ, ക്ഷമയില്ല, അതാ സത്യം. ആണോ? എനിക്ക് തീരെ ക്ഷമയില്ല ഗൗരിയെ. അതെന്താന്ന് എനിക്കറിയില്ല. നിന്നെ കാണുമ്പോഴേ എന്റെ ക്ഷമയൊക്കെ അപ്പടി അങ്ങ് നശിച്ചു പോവാ എന്റെ ഗൗരി. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് ആ ശങ്കുവിന് ഗൗരിയുടെ വക ആ ഒരു സമ്മാനം അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ ശങ്കുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നോക്കുമ്പോൾ അതേ ലിപ്സ്റ്റിക്കിന്റെ പാട് കവളത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി പോയിട്ട് വരാലോ അല്ലേ? അയ്യോ, അതൊരു കാര്യം മറന്നുപോയത്, കവിളിത് ലിപ്സ്റ്റിക്കിന്റെ പാട് തൂത്ത് കളയാം എന്ന് പറഞ്ഞു. വേണ്ട, അത് തുടച്ച് കളയണ്ടെന്നേ, അതവിടെ കിടന്നോട്ടെ. എന്റെ കിടാവിന്റെ ഗിഫ്റ്റല്ലേ. അയ്യോ അത് വേണ്ടെന്നേ, ആരെങ്കിലും ചോദിച്ചാൽ എന്ത് പറയാം? എന്ത് പറയാൻ? എന്റെ കിടാവിന്റെ ഗിഫ്റ്റാണെന്ന് ഞാനങ്ങ് പറയും. എന്റെ പൊന്നേ വേണ്ട, അമ്മയെങ്ങാനും കണ്ടാ പിന്നെ അത് മതി. എന്റെ ദൈവമേ, ഓർക്കാൻ പറ്റണില്ല. മായ്ക്കട്ടെ എന്ന് പറഞ്ഞ് എന്താ പറയുക, ശങ്കറിന്റെ മുഖത്തെ ആ ലിപ്സ്റ്റിക്ക് ഗൗരി സാരി തുമ്പുകൊണ്ട് ഇങ്ങനെ മായ്ച്ചു കൊടുക്കുക. പോയി. ഇപ്പം സമാധാനമായല്ലോ അല്ലേ? എന്നാ പിന്നെ എനിക്ക് പോവാലോ അല്ലേ? പോവാ. അല്ല, എപ്പോഴാ തിരിച്ചു വരണത്? ഞാനോ ഒന്ന് രണ്ട് അർജൻറ്റ് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അത് തീർത്തിട്ട് പെട്ടെന്ന് വരാട്ടോ. ആ പറഞ്ഞേക്കാം. അതെ ശങ്കു, ഒരു കാര്യം പറയട്ടെ, ഞാനിവിടെ കാത്തിരിക്കൂട്ടോ, അത് ഓർമ്മ വേണം, വേഗം വന്നേക്കണേ. ഗൗരി പേടിക്കണ്ട കേട്ടോ, ലേറ്റാവില്ല, ഞാനേ ഏറ്റവും നേരത്തെ തന്നെ എത്തിക്കോളാം. എന്താ ഇനി ഞാൻ ലേറ്റാവുമോ എന്റെ കിടാവേ, എനിക്കതിന് കഴിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ശങ്കർ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ കമലേനെയാണ്. അപ്പോൾ കമല ഡ്രസ്സൊക്കെ മടക്കി വെക്കുമ്പോഴത്തേനും നമ്മുടെ ശേഖരനെയും കൂട്ടി രാധാമണി നേരെ അവരുടെ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോഴത്തേനും കമലയ്ക്ക് ആകെ പേടിയും വിഷമവും വെപ്രാളവും ഒക്കെ ആയി കേട്ടോ. അപ്പം നേരെ വന്നു കമലയുടെ റൂമിലേക്ക് ഇവർ രണ്ടുപേരും. ആഹാ, കമല നല്ല ജോലി തിരക്കിലാന്ന് തോന്നുന്നല്ലോ, എന്താ കമല ഇത് എന്ന് ചോദിച്ചു. ഞങ്ങൾ ഒരു ചെറിയൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാട്ടോ കമലെ. നീ ഗൗരിയോട് എന്തോ പറയുന്നുണ്ടല്ലോ കമലെ, എന്തായിരുന്നു അത് എന്ന് ചോദിച്ചു. അല്ല, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ല? നീ ഒന്നും പറഞ്ഞില്ല? അല്ല, ഞങ്ങൾ വെറുതെ വർത്തമാനം പറഞ്ഞത് മാത്രമേ ഉള്ളൂ അമ്മേ എന്ന് പറഞ്ഞു. നിനക്കവളെ രക്ഷിക്കണമെന്നുണ്ട് അല്ലേ കമലെ? അയ്യോടാ പാവം. അപ്പോൾ അതാണ് കമലയുടെ ഉള്ളിലിരിപ്പ്. ആ കേട്ടോ ശേഖരാ. അപ്പൊ ശേഖരൻ ഇങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ രാക്ഷസനെ പോലെ. എന്നിട്ട് ഞങ്ങളുടെ പ്ലാൻ മുഴുവൻ നീ അവളോട് പറഞ്ഞു കൊടുത്തോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലേ? സത്യം പറയടി, നീ എൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പൊ കമല ഇങ്ങനെ നിൽക്കണം. അപ്പൊ ഇവള് പറയില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞോ? നീ എന്താ അവളോട് പറഞ്ഞത്? അതാ ഞങ്ങൾക്കറിയേണ്ടത്. സത്യമാമേ ഞാൻ പറയണത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. കമലെ, ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ എന്നോട് പറയുന്നില്ലെങ്കിൽ വേണ്ട, ദേ ശേഖരൻ ചോദിക്കും, അപ്പം നീ അങ്ങ് പറഞ്ഞേച്ചാ മതി, മണി മുത്തുപോലെ വരും നിന്റെ വായിൽ നിന്ന്. അവൻ്റെ രീതിക്ക് ചോദിക്കട്ടെ, അപ്പം നീ പറയുമായിരിക്കും അല്ലേ കമലെ എന്ന് ചോദിച്ചു. അമ്മേ, ഗൗരിയോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. രക്ഷയില്ലല്ലോ ശേഖര. എന്നാ പിന്നെ നീ ഒന്ന് കാര്യം ചെയ്യാ, മര്യാദയ്ക്ക് ചോദിച്ചിട്ട് ഇവള് കാര്യം പറയണില്ലല്ലോ. നിന്റെ ഭാര്യ ഇപ്പൊ ഗൗരിയുടെ സൈഡാ, നമുക്കത് അത്ര നല്ലതിനൊന്നും അല്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നീ ആ വാതിൽ അങ്ങോട്ട് അടയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ശേഖരൻ ചെന്ന് വാതിൽ അടച്ചു കേട്ടോ. അപ്പൊ പേടിച്ച് വരണ്ട, അമ്മേ എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറയമ്മേ, ഞാൻ പറയണത് സത്യം തന്നെയാ, ഞാനൊന്നും ഗൗരിയോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇവർ രണ്ട് വാതിലടച്ചിട്ട് കമലയെ ഊടുപാട് അടിക്കുകയാണ് കേട്ടോ നമ്മുടെ ശേഖരൻ. ഇത് കണ്ട് രാധാമണി ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ ഒച്ച കേട്ടോണ്ടാണ് ഗൗരി ഓട്ടി വെപ്രാളം പിടിച്ച് ഓടി വരികയാണ്. അതെ, ഡോറ് തുറക്ക, കമലേടത്തി തല്ലല്ലേ, ഏട്ടത്തി തല്ലരുത്, ഒന്നാമത് ഏട്ടത്തി പ്രഗ്നന്റാ, ഏട്ടത്തി ഒന്നും ചെയ്യരുത്, ചേച്ചി പ്രഗ്നന്റ് ആണ്, അതോർത്തെങ്കിലും ചേച്ചി ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഗൗരി വെപ്രാളം പിടിച്ച് നിന്ന് കരഞ്ഞു. അപ്പോൾ ഡോറിലിങ്ങനെ അടിച്ച് കരഞ്ഞപ്പം ഡോറ് വേഗം തുറന്നു കേട്ടോ. കമല അടിച്ചതേ ബോധം കെടുത്തിയ പോലായി. കമല ഇങ്ങനെ ബോധമില്ലാത്ത പോലെ കിടക്കാണ്. ഏട്ടത്തെ തല്ലാൻ അമ്മയും കൂട്ടു നിന്നോ എന്ന് ചോദിച്ച് ഗൗരി നേരെ വെപ്രാളം പിടിച്ച് അകത്തേക്ക് ഓടിക്കേറുക. കമലെടുത്തി, കമലെടുത്തി, ഒന്ന് നോക്കിയേ കമലെടുത്തി എന്ന് പറഞ്ഞു. ഏട്ടത്തി കണ്ണ് തുറക്ക. വയ്യ ഗൗരി, എനിക്ക് തീരെ വയ്യ ഗൗരി എന്ന് പറഞ്ഞു. അമ്മേ, നമുക്ക് എത്രയും വേഗം കമലേടത്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ശേഖരേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, കമലേടത്തിക്ക് സീരിയസാ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല എങ്കിൽ കമലേടത്തി പിന്നെ ജീവനോട് ഉണ്ടാവില്ല. ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക്.
അപ്പം ഇവരിങ്ങനെ ആസ്വദിച്ച് നോക്കി ചിരിച്ചു നിൽക്കുക. അമ്മേ, നമ്മളെപ്പോലെ കമലേടത്തെ ഒരു സ്ത്രീയാ, അവരും ഒരമ്മയാവാൻ പോവാ. അമ്മയും ഈ ക്രൂരതയ്ക്ക് കൂട്ടു നിന്നല്ലോ, കഷ്ടമായി പോയി കേട്ടോ. കമലേടത്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നിങ്ങളാരും സഹായിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. വേണ്ട, ആരുടെ സഹായം എനിക്ക് ആവശ്യമില്ല. എൻ്റെ കമലേടത്തിയെ എങ്ങനെയെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കും, എത്തിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശേഖരനും രാധാമണിയും അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയിട്ട് അപ്പോൾ ഗൗരി ഒരു തരത്തിൽ നമ്മുടെ കമലേനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ICUയിലാണ്, ആൾ ഇച്ചിരി സീരിയസ് ഒക്കെ ആയിപ്പോയി കേട്ടോ. അപ്പം ആൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും ഗൗരിക്ക് ആകെ സങ്കടമായി. കമലയുടെ ഈ അവസ്ഥ കാണുമ്പോൾ സഹിക്കാൻ പറ്റണില്ല, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാവം. കൂടെയാണെങ്കിൽ ആരുമില്ല. സിസ്റ്റർ ഇറങ്ങി വന്നപ്പോൾ ചോദിക്കുകയാണ്, സിസ്റ്റർ അതെ ഏട്ടത്തിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ബീപ്പ് തീരെ ലോയാണ്, അതാണ് ഇച്ചിരി കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അങ്ങോട്ടേക്ക് പോയി. എൻ്റെ ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യുക? കമലേടത്തിക്കും കുഞ്ഞിനും ഒരാപത്തും വരുത്തല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ ദൈവമേ നീ കാത്തോണേ. ശങ്കറിനെ ഒന്ന് വിളിച്ചാലോ? ശങ്കർ ഈ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കതൊരു ധൈര്യമാണ്, അതെന്താണെങ്കിലും ആവശ്യമാണ് എന്ന് പറഞ്ഞ് ശങ്കറിൻ്റെ ഫോണിലേക്ക് പല തവണ ഗൗരി ഇങ്ങനെ വിളിക്കുകയാണ്. ശങ്കർ പ്ലീസ് ഒന്ന് ഫോൺ എടുക്ക്. പക്ഷേ എങ്കിൽ ശങ്കർ ഗൗരി വിളിക്കുന്നത് ചുമ്മാതെയാണ് എന്ന് വിചാരിച്ച് ആളിങ്ങനെ കയ്യിൽ ഫോണൊക്കെ വെച്ച് ഇങ്ങനെ ആസ്വദിച്ച് നോക്കി നിന്ന് ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അജിത്തും ജോജുവും കൂടി കൂടെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് വേഗം തന്നെ, ഏട്ടത്തി അമ്മ എത്ര തവണയായിട്ടാ വിളിക്കണത്, ശങ്കർ ഭായി എന്താ ഫോൺ എടുക്കാത്തത്? വടക്കുന്നാഥൻ്റെ കോളർ ട്യൂൺ കേട്ട് ബോറടിക്കുന്നുണ്ടാവും ഏട്ടത്തി അമ്മയ്ക്ക്. എൻ്റെ പൊന്നോ കട്ടായാലോ. എൻ്റെ പൊന്ന് ശങ്കർ ഭായി ഒന്ന് തിരിച്ചു വിളിക്കുന്നേ, എന്തെങ്കിലും അത്യാവശ്യത്തിനാണെങ്കിലോ. എടാ എൻ്റെ പൊന്നേ നോക്കിയടാ ഇത്, നമ്മുടെ ശങ്കർ ഭായി മീശയൊക്കെ പിരിച്ചിട്ട് ചിരിക്കണ ചിരിയുണ്ടോ? നമുക്ക് നമ്മുടെ ശങ്കർ ഭായിയെ തിരിച്ചു കിട്ടിയോടാ ഇത്? ഏട്ടത്തി അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, തിരിച്ചാണെങ്കിൽ വിളിക്കണമില്ല, പക്ഷെ ചിരിക്കണുണ്ട്. എന്തേ എന്തുട്ടാ ശങ്കർമായി ഇതിൻ്റെയൊക്കെ മീനിങ്? എൻ്റെ പൊന്ന് സിഗ്മ ടീംസേ, നിങ്ങൾക്കറിയോ എൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ എൻ്റെ കിടാവ് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടേയിരിക്കണത്. പക്ഷേ എങ്കിലുണ്ടല്ലോ ഞാൻ ഫോൺ എടുക്കാണ്ടാവുമ്പോൾ അവൾക്ക് ആകെ ടെൻഷനാവട്ടോ. അവൾ പിന്നെയും പിന്നെയും ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ശബ്ദം കേൾക്കാനേ അവളൊന്ന് കൊതിക്കും. ഈ പ്രേമത്തിൻ്റെ സുഖമെന്ന് പറഞ്ഞാൽ ഇതാട്ടോ. അപ്പോൾ വേഗം വീണ്ടും വിളിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസുകാരിത് ഇവിടെ വന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങളോട് എന്തോ സംസാരിക്കണമെന്ന്, ഒന്ന് ചെല്ലു എന്ന് പറഞ്ഞ് ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞു ഗൗരിയോട്. അപ്പോൾ ഗൗരി എന്ത് ചെയ്യണമെന്നറിയില്ല, ശങ്കറിനെ വിളിച്ചിട്ടും എടുക്കുന്നില്ലല്ലോ, എൻ്റെ ഈശ്വര ഞാനിപ്പോൾ എന്താ ചെയ്യുക എന്നോർത്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.